നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2 ദിവസമായി തരംഗമാകുന്നത് ദിയ കൃഷ്ണയും കുടുംബവുമാണ്. ഇക്കഴിഞ്ഞ ജൂലൈ 5-നാണ് ദിയയ്ക്ക് ആദ്യത്തെ കൺമണി പിറന്നത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിന് കുടുംബം പേരിട്ടിരിക്കുന്നത്. ഓമി എന്നാണ് വിളിപ്പേര്. യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ലൈഫ് സ്റ്റൈൽ ബ്ലോഗറുമായതുകൊണ്ട് തന്നെ ഗർഭിണിയായത് മുതലുള്ള എല്ലാ വിശേഷങ്ങളും ദിയ വ്ലോഗായി പങ്കിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസവവും സഹോദരി അഹാനയുടെ സഹായത്തോടെ വ്ലോഗായി ദിയ ഷൂട്ട് ചെയ്തിരുന്നു. കുഞ്ഞു പിറന്ന സന്തോഷം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ദിയയും കുടുംബങ്ങളും ആദ്യം അറിയിച്ചത്. പിന്നീടാണ് പ്രസവ വീഡിയോ ദിയ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. നോർമൽ ഡെലിവറി ആയിരുന്നു ദിയയുടേത്. പ്രസവത്തിനായി നേരത്തെ തന്നെ ലേബർ സ്യൂട്ട് ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താവും കുടുംബാംഗങ്ങളും എല്ലാം പ്രസവ സമയത്ത് ദിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. വീഡിയോ അതിവേഗത്തിൽ വൈറലായി. 2 ദിവസം കൊണ്ട് വീഡിയോ കണ്ടത് 66 ലക്ഷം ആളുകളാണ്. YouTube trending ലിസ്റ്റിലും വീഡിയോ ഒന്നാമതാണ്. പൊതുവെ പ്രസവ വീഡിയോയോടും ഗർഭിണിയോടും വ്ലോഗുകളോടും മുഖം തിരിക്കുന്നവരാണ് മലയാളികൾ. പ്രസവം പോലും കണ്ടന്റാക്കി പണം സമ്പാദിക്കാൻ നോക്കുന്നു എന്നാണ് ഫാമിലി വ്ലോഗേഴ്സ് പ്രധാനമായും കേൾക്കാറുള്ള വിമർശനവും. എന്നാൽ ദിയയുടെ ഡെലിവറി വീഡിയോ മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തു. പുരുഷന്മാർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട വീഡിയോയാണ് ദിയയുടെ ഡെലിവറി വീഡിയോ എന്നാണ് പ്രതികരണങ്ങൾ വരുന്നത്. അതേസമയം തന്റെ ലക്കി ചാമാണ് കുഞ്ഞെന്ന് തനിക്കറിയാമെന്ന് കുഞ്ഞിനെ 9 മാസം വയറ്റിൽ ചുമക്കുന്ന സമയത്ത് തന്നെ ദിയ പറയുമായിരുന്നു. തന്റെ ഓഫീസിലെ ജീവനക്കാർ നടത്തുന്ന കള്ളത്തരങ്ങൾ പോലും പിടികൂടാൻ സാധിച്ചതും തന്റെ ഭാഗത്തെ ന്യായം തെളിയിക്കാൻ കഴിഞ്ഞതും കുഞ്ഞിന്റെ ഐശ്വര്യം കൊണ്ടാണെന്നും ദിയ പറഞ്ഞിരുന്നു. ദിയയുടെ മകന്റെ പേരും ചർച്ചയാകുന്നുണ്ട്. അധികം കേട്ട് കേൾവിയില്ലാത്ത പേരാണ് നിയോ. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പേര് കുടുംബം സെലക്ട് ചെയ്യാനുള്ള കാരണം ആരാധകരും ചർച്ച ചെയ്തിരുന്നു. സ്റ്റൈലിഷ് പേര് എന്നതിനപ്പുറം ലോർഡ് ശിവ എന്നൊരു അർത്ഥം പേരിനുണ്ടെന്നാണ് ഗൂഗിൾ നൽകുന്ന വിവരം. കുഞ്ഞിന്റെ പേര് കണ്ടെത്താനുള്ള ചുമതല അമ്മയ്ക്കാണെന്നും സംസ്കൃതം പേര് അമ്മ കണ്ടെത്തി തരുമെന്നും ദിയ പറഞ്ഞിരുന്നു. അമ്മയുടെ പേരും പെരുമയുമെല്ലാം പതിന്മടങ്ങായി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് നിയോം ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നത്. അയ്യപ്പസ്വാമി ദിയയ്ക്ക് ആൺകുഞ്ഞായി പിറക്കുമെന്ന് 5 മാസം ഗർഭിണിയായിരിക്കെ ഒരു കൈനോട്ടക്കാരൻ പ്രവചിച്ചിരുന്നു.